ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Nadus Vibes-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ദിവസം എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നതാണ് കന്നുകളെ വീഡിയോ എന്താ ചെയ്യാത്തെ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യൂ, പുതിയ കന്നുകൾ വീട്ടിൽ വന്നിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് കമൻസ് ഞാൻ ദിവസവും കാണുന്നതാണ്. ചിലതിനൊക്കെ റിപ്ലൈ തരാൻ കഴിയുമ്പോൾ ഞാൻ തരലുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതിന് തക്കതായ ഒരു കാരണമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇത്രയും റിക്വസ്റ്റ് ചെയ്തിട്ടും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് വീട്ടിൽ വന്നപ്പോൾ നമുക്ക് ടൈം കിട്ടിയപ്പോൾ വേഗം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വരുന്ന സമയത്ത് വീട്ടിൽ നല്ല ഭംഗിയുള്ള രണ്ട് മൂരികളുണ്ടായിരുന്നു. അപ്പോൾ നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ബാക്കിയുള്ള തിരക്കുകളൊക്കെ മാറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു രണ്ട് മൂരികളുടെ വിശേഷമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ മുന്നേ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മൂരിയായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. പിന്നെ പുതിയ കന്നുകൾ കൊണ്ടുവരുന്ന സമയത്താണെങ്കിൽ ഞാനാണെങ്കിൽ ഇവിടെ ഉപ്പാൻ്റെ അടുത്ത് ഉണ്ടാവില്ല, അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റലില്ല, അതൊരു കാരണമാണ്. പിന്നെ എനിക്ക് വേറെ കുറേ തിരക്കുകൾ ഉണ്ടായതുകൊണ്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റാത്ത തിരക്കായതുകൊണ്ട് ഇതേ മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടും തന്നെ ഈ വീഡിയോ അതുകൊണ്ടൊക്കെ തന്നെയാണ് വൈകണത്. അപ്പോൾ ഇവിടെ നിന്ന് സൽക്കാരമാണ് വീട്ടിൽ. അപ്പോൾ വീട്ടിൽ വരുന്ന സമയത്ത് അതിനുള്ള ഒരുക്കങ്ങളും തിരക്കൊക്കെ ഉണ്ട്. എന്നാലും അതിന് മുന്നേ ആയിട്ട് വേഗം ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇവിടെ ഇപ്പോൾ മൂന്നെണ്ണാണുള്ളത്. എന്താ രണ്ട് മൂരിയുണ്ട്. പിന്നെ ഇതേ പിന്നെ പൂട്ടിയിട്ട് ഓടാത്തൊരു കന്നായിരുന്നു. അപ്പോൾ അതിപ്പോൾ അങ്ങനെ ഓക്കെ ആയപ്പോൾ വാങ്ങി വന്നിട്ട് തിരിച്ച് മറിച്ച് വിൽക്കൂലേ, തിരിച്ചല്ല മറിച്ച് വിൽക്കുമല്ലോ, അങ്ങനെ കൊടുക്കാമെന്ന് കരുതി കൊടുന്നതാണ്. പിന്നെ ഒരു വെള്ള മൂരി കൊടുന്നതാണ്. ആ വെള്ള മൂരിക്ക് ചെയിനൊക്കെ ഇട്ട് ഒന്നുകൂടെ ഉഷാറാക്കാമെന്ന് വിചാരിച്ചു. നേരായരും പിന്നെ മൂക്കയറും പിന്നെ അത് രണ്ടും ഒന്നാണ് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ആ കഴുത്തിലുള്ള വടവും അതിൻ്റെ കൂടെ ഒരു ഗോൾഡൻ കളറിലുള്ളൊരു ചെയിനൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയിനും ഇപ്പം റെഡിയാക്കുകയാണ്. ഈ ചെയിന് ആദ്യമൊക്കെ പട്ടാമ്പിന്നോ പിന്നെ ഒറ്റപ്പാലത്തുനിന്നോ എവിടെ നിന്നൊക്കെ കൊണ്ടുവരലായിരുന്നു. ഇനിയിപ്പോൾ ഇത് കൊണ്ടുവന്നതിൻ്റെ ആ സ്റ്റോക്ക് തീ തീരാത്തോണ്ടാണോ അറിയില്ല, അത് പുതിയത് വാങ്ങിയതാണോ എനിക്കറിയില്ല. ഉപ്പ അതൊക്കെ അതിൻ്റെ ആ ഒരു സാധനങ്ങളൊക്കെ വെച്ച് മുറിച്ചിട്ട് സൈസൊക്കെ പാകമാക്കുന്നുണ്ട്. ഇതിന് ഇനി പൂട്ടണുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞത് പൂട്ടിയപ്പോൾ ഓടിയില്ല, അപ്പം ഇനി ചിലപ്പോൾ പൂട്ടാനാവില്ല ഇതിന് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞു. ഫനുവാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഫനുവിനെ നിങ്ങൾ വീഡിയോസിലൊക്കെ കാണലുണ്ട്, പക്ഷെ ശാലുവിനെ ഒന്നും അധികം കാണലുണ്ടാവില്ല. എല്ലാവരും സൽക്കാരത്തിന് ഇങ്ങനെ എന്താ ഒരുങ്ങി നിൽക്കണം, അതായത് അതിൻ്റെ പന്തൽ കെട്ടാനും അങ്ങനത്തെ കുറേ പണികളുണ്ട്. അപ്പം അതിനൊക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കണതിൻ്റെ ഇടയ്ക്ക് ഓരൊക്കെ കൂട്ടിയിട്ടാണ് വീഡിയോ എടുക്കണത്. വേറെയും കുറേ ആൾക്കാരുണ്ട് ഇവിടെ, മോനും ഫഹീം, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് വീട്ടിൽ, കുറേ വിരുന്നാരുണ്ട്, പിന്നെ ആങ്ങളെയും കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആ വെള്ള മൂരി പറഞ്ഞത്. എൻ്റെ ആ ചോപ്പ് സംഭവം കയറും പിന്നെ ആ വടമൊക്കെ കെട്ടിക്കൊടുത്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പിന്നെ കഴുത്തിൽ കണ്ടോ ആ ഗോൾഡൻ കളർ ചെയിന് കെട്ടിയപ്പോൾ ഒന്നുകൂടെ ഒരു ഭംഗി തോന്നിയില്ലേ. അപ്പോൾ ഉപ്പ അത് പാകത്തെ സൈസാക്കിയിട്ടൊക്കെ കെട്ടല്. ചിലപ്പോൾ മുന്നേ കൊടുത്തതിൻ്റെത് ഇവിടെ വെച്ചപ്പോൾ അതെടുത്ത് കെട്ടി കൊടുത്തതാവും, എന്താ അറിയില്ല, അത് ഞാൻ ചോദിക്കാൻ വിട്ടു പോയതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ലക്ഷണമൊത്ത കന്നുകൾ ഇത് രണ്ടും, കന്നുകളെ നിങ്ങൾ ചോദിക്കുമ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഓക്കെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് വെള്ളനെയും കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. വേറെ എന്ത് തിരക്കുണ്ടായാലും വേണ്ടിയില്ല, ഞാൻ തന്നെ വീഡിയോ എടുക്കാമെന്ന് കരുതി.
ഇത് കായം മൂടിയ സാധനം.
പിന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്തിടാൻ എനിക്കങ്ങോട്ട് തോന്നൂല, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വീഡിയോ വൈകണത്. കാരണം എനിക്ക് ഒഴിവ് കിട്ടണമല്ലോ. അപ്പോൾ ഒഴിവ് കിട്ടാത്തപ്പോൾ എനിക്ക് എടുക്കാനും പറ്റൂല. അങ്ങനെ പിന്നെ ഞാൻ പറ്റുന്ന ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യലുണ്ട്. പക്ഷെ എല്ലാവരും അതിൻ്റെ താഴെ പറയൽ കന്നുകളെ വീഡിയോ ഇടാനാണ്. എനിക്ക് ചാനലിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടല് ഞാൻ എപ്പോഴും പറയലുണ്ട് ഈ കന്നുകളെ വീഡിയോ തന്നെയാണ്. വ്യൂവേഴ്സ് ആണെങ്കിലും കമൻ്റ് ആണെങ്കിലും ലൈക്ക് ആണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടലും സപ്പോർട്ട് കിട്ടലും ഈ ഒരു കണ്ടൻറ്റ് തന്നെയാണ്, എനിക്കറിയാം. പക്ഷെ നിങ്ങൾ അത്രയും ആവശ്യപ്പെടുമ്പോഴും എനിക്ക് ചെയ്യാൻ ആഗ്രഹമില്ലായിട്ടല്ല, ഈ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടും പിന്നെ ചെറിയൊരു കുട്ടിയുണ്ട്, ചിലപ്പം വർക്ക് ഉണ്ടാവും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് നമുക്കിതേ മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മാറ്റി വെക്കുന്നതാണ് നല്ലതുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യാൻ ശ്രമിക്കലുണ്ട്. കുറേ പേര് കമൻറ്റിൽ ഉപ്പാൻ്റെ നമ്പറൊക്കെ ചോദിക്കലുണ്ട്, ഞാനതൊക്കെ കൊടുക്കലുണ്ട്. അവർ പിന്നെ അത് കാണലുണ്ടോ എന്താ എനിക്കറിയില്ല. അതേപോലെ ചെയ്യുന്ന വീഡിയോസിൻ്റെ അഭിപ്രായം നിങ്ങൾ എപ്പോഴാണെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്തണം. കാരണം അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും പുതുതായിട്ട് ആഡ് ചെയ്യണമെങ്കിലും നിങ്ങൾ പറയണം. കാരണം നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ് എൻ്റെ ചാനലിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എപ്പോഴാണെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ ഇനിയിപ്പോൾ നമ്മളെ വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ച് കൊണ്ടുവരണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കണ്ടൻറ്റ് ഇനിയിപ്പോൾ ഇതന്നെ ഈ കന്നാൾ തന്നെ വേറെ എന്തെങ്കിലും ആണോ അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾ പറയണം. പിന്നെ ചിലർ ചോദിക്കലുണ്ടോ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചോദിക്കലുണ്ട്, ആ കണ്ടൻറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കണ ഫുഡിൻ്റെ ചെയ്യുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് ചെയ്യാത്തത് വേറൊന്നും കൊണ്ട് അല്ല കേട്ടോ, ഓൾറെഡി നമ്മളെ ചാനലിൽ അത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കണ്ട് അതന്നെ ചെയ്യണ്ട കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിലൊരു പ്ലേലിസ്റ്റിലുണ്ടാവും ഉപ്പാൻ്റെ കന്നുകൾ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടാവും. അതിൽ പോയാൽ നമ്മൾ ഈ കന്നാളെ വീഡിയോ ചെയ്തതൊക്കെ അതിൽ കാണാം. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കണ്ടൻറ്റ് ചിലപ്പോൾ അതിലുണ്ടാവും. അതിലും ഇല്ല. അപ്പോൾ പുതിയ കാര്യം എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലിട്ടാൽ മതി. ഇങ്ങനെ അത് കണ്ടില്ല എന്നോ അല്ലെങ്കിൽ ആ വീഡിയോ ആ കണ്ടൻറ്റ് ആവശ്യമുണ്ട് അറിയണമെന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഞാനത് ചെയ്യും. നിങ്ങൾ ചോദിച്ചതിൻ്റെ ആ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞു പിന്നെ ചെയ്തില്ല എന്ന് വിചാരിക്കരുത്. കാരണം എന്താ ചോദിച്ചാൽ അതിന് പറ്റിയൊരു സിറ്റുവേഷന് നമുക്ക് ഒത്തു വരണം. വീട്ടിൽ ഇപ്പോൾ കന്നാളെ കുറിച്ചാണെങ്കിൽ അതിന് പറ്റിയ കന്ന് വേണം, ഉപ്പാക്ക് ഒഴിവ് വേണം, എനിക്കൊഴിവ് വേണം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എന്തായാലും അതിനൊരു സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനതെന്തായാലും ചെയ്യും. മനഃപൂർവ്വം ചെയ്യാതിരിക്കൂല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ചെയ്യാൻ അത്ര ഇഷ്ടമാണ്, എനിക്ക് കിട്ടുന്ന ആ സപ്പോർട്ട് ഉണ്ടല്ലോ.
അത് ഭയങ്കര സന്തോഷം. ഇതിൽ നിന്ന് വലിയൊരു എമൗണ്ടൊന്നും അല്ല നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കുറേ ആളുകൾക്ക് ഇതിൽ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പാൻ്റെ അടുത്ത് ചന്തയിലൊക്കെ പോകുമ്പോൾ ചോദിക്കലുണ്ട്. ഉപ്പ വന്ന് എന്നോട് പറയും, ഇങ്ങനെ ആളുകൾ ചോദിച്ചിനി, അല്ലെങ്കിൽ അവരിങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വയസ്സായ മോനുണ്ട്, അവനെ വെച്ചിട്ടാണെങ്കിലും എടുക്കണത്. ചിലപ്പോൾ ഞാൻ അവനൊക്കെ തിരുത്തിയിട്ടേക്കാരം വീഡിയോ എടുക്കുക, അപ്പോൾ അതിങ്ങനെ ഷെയ്ക്കാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും എടുക്കും, അങ്ങനെയൊക്കെയാണ് ഇത് എടുക്കണത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് സമയം വൈകണതൊക്കെ നിങ്ങളൊന്നും വിചാരിക്കരുത്. ഈ മൂരിനെ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ വീട്ടിൽ കുറച്ച് ദിവസമായി കൊണ്ടുവന്നിട്ട് പിന്നെ അതിനെ പൂട്ടാൻ വേണ്ടി നിർത്തിയേക്കാണ്. ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ടും പിന്നെ അതിൻ്റെ ഇടയിൽ പൂട്ട് നടക്കാതൊക്കെ ആയിനല്ലോ. അപ്പം അങ്ങനെ ഉപ്പ കുറച്ച് ഓക്കെ ആയിട്ട് ഓടിക്കാന്ന് വിചാരിച്ചിട്ട് പൂട്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയത്. ഒന്ന് രണ്ട് പ്രാവശ്യം പൂട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചിലതൊക്കെ കൊണ്ടുവരും, വിൽക്കും, ചിലത് കുറച്ച് മാസം നിർത്തിയിട്ട് വിൽക്കും, ചിലത് പെട്ടെന്ന് വിൽക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഏതൊക്കെയാണ് എന്നുള്ളത് ചിലപ്പോൾ എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയിലുണ്ടാവില്ല. അങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന നല്ല ലുക്കുള്ള സാധനങ്ങളാണെങ്കിൽ, നല്ല സെറ്റപ്പുള്ള കാണാനൊരു സംഭവം, അങ്ങനെ ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇടുപ്പ് തോന്നുന്ന സാധനമാണെങ്കിൽ ഞാൻ എന്തായാലും ആ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടാവും. പിന്നെ ചിലത് വിൽക്കാൻ കൊണ്ടുവരുന്ന ചെറിയ കുട്ടികളാണെങ്കിലും ഞാനത് എടുക്കലുണ്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പോൾ കാളപൂട്ടിനായിട്ട് നിൽക്കണ പോലെ ആവില്ല. ചിലർക്ക് വളർത്തിങ്ങാണ്ട് വിൽക്കാനുള്ളതുണ്ടാവും, പിന്നെ ഒള്ളിയത്തിനോ ഹക്കീക്കത്തിനോ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് വളർത്തണോലുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരെയും പരിഗണിക്കണമല്ലോ, എല്ലാവരും സപ്പോർട്ടും നമുക്കുണ്ടല്ലോ. അപ്പോൾ അത് കരുതിയിട്ട് അങ്ങനത്തെ എടുക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ വീട്ടിലുള്ളത് നല്ല മൊഞ്ചുള്ള പൂട്ടാൻ പറ്റണത് ഇവർ രണ്ടാളുമാണ്, ഈ രണ്ട് മൂരികളാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വേറെ ആ കറുപ്പ് കളറുള്ളത് അതുണ്ട്. അത് പിന്നെ പൂട്ടിയിട്ട് ഓടാത്തോണ്ടാണ്. അപ്പോൾ ഇനി ചിലപ്പോൾ എന്തുകൊണ്ടാണ് ഓടാത്തത് എനിക്കറിയില്ല, ഞാൻ ഉപ്പാനോട് ചോദിച്ചിട്ടില്ല. ചിലപ്പം ജോഡി സെറ്റാവാത്തപ്പോഴും ഓടാതിരിക്കലുണ്ട്, അങ്ങനെയുണ്ട്. നമ്മൾ ഇടുന്നത് രണ്ടും ഇടതും വലതും സെറ്റാകണമല്ലോ, ഒരേ ലെവൽക്കുള്ളതാവുമ്പോൾ ഇവർക്ക് പോലെ ആ പെർഫോമൻസ് കാഴ്ച വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു തന്നിട്ടാണ് നിങ്ങൾക്ക് അതിലേറെ അറിയുന്നുണ്ടാവും, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇടയ്ക്കൊക്കെ ഞാനും പൂട്ടിന് പോയിനി, അതിൻ്റെ വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പം നമുക്കും ഇത് ഭയങ്കര ഒരു ഹരമാണ് സംഭവം. പിന്നെ അവനാൻ്റെ കന്നാളെ പൂട്ടാൻ കൊണ്ടുപോകണം, അന്ന് പൂട്ട് കാണാൻ പോവാതിരിക്കുക നല്ലത്. കാരണം ഒരു ഭയങ്കര ഒരു ഇതാണ്, അതങ്ങോട്ട് ഓടിക്കയ്യോളം ഓടൂലേ ഓടൂലേ എന്നുള്ളത്.
അതിന്റെ മൂരിയാണ്.
ഇനിയിപ്പം അന്ന് നമ്മളത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ പോയിട്ടില്ലെങ്കിലും ബേജാറാണ്.
പോത്ത് പോരാ. ആ,
ഉപ്പ വിളിച്ചങ്ങാണ്ട് ഓടിന്ന് അതിൻ്റെ ആ വിവരം പറയണ വരെ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ നല്ല ഓടിയ എനിക്കും മെച്ചാണ്.
അതിന്റെ ബോഡി അങ്ങോട്ടാക്കാൻ പറ്റുമോ?
ഏ അന്ന് വീട്ടിൽ നല്ല ട്രീറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ ഇല്ലാന്നല്ല, അതല്ല, ഓടിയതിൻ്റെ സന്തോഷം വേറെ ഉണ്ടാവും. ചിലപ്പം പൈസ ആയിട്ട് കിട്ടും, ചിലപ്പം ബ്രോസ്റ്റോ അങ്ങനെ ഫുഡ് എന്തെങ്കിലും ആയിട്ട് കിട്ടും, ചിലപ്പം ഡ്രസ്സായിട്ട് കിട്ടും. ഞാനും അതിന് കാത്തിക്കും. ഞാൻ ചെറുപ്പം മുതൽ മദ്രസ് പോകണമെന്നൊക്കെ മദ്രസൊക്കെ എണീക്കണ സമയത്തേക്കാരും ഉപ്പ പൂട്ടാൻ വേണ്ടി കൊണ്ടുപോകണതൊക്കെ.
അപ്പം എന്നോട് പറയും, ചെന്നിട്ട് നല്ലോണം പ്രാർത്ഥിക്ക്, എന്നിട്ട് നമുക്ക് ഓടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, മദ്രസയിൽ പോയി രാവിലെ ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുന്നേ ഞാനിരുന്ന് യാസീനൊക്കെ ഓതും. അന്ന് ഈ കാളോട്ട് എന്നുള്ളൊരു ക്രേസിൻ്റെ ഏറെ പിന്നെ അത് പൂട്ടിയാൽ കിട്ടുന്ന ആ ഒരു ഗിഫ്റ്റ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടേക്കാരോ. ഒരു പ്രാവശ്യം ഞാൻ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ടൂറ് പോയി. ആ ടൂറ് പോയി വീണ്ടും ക്ലാസ് ടൂർ അല്ലാതെ എല്ലാവരും ഉള്ളൊരു ടൂറുണ്ട് സ്കൂളിൽ, ആ പ്ലസ് ടു ബാച്ച് മൊത്തം ഉള്ളത്. അപ്പോൾ അതിന് പോവാൻ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, കാള നന്നായിട്ട് ഓടിയാൽ എന്നെ ഞാൻ അതിനും വിടാറുണ്ട്. എന്നിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ എന്നിട്ട് ആ ടൂറിനും പോയി, രണ്ടിനും പോയി. അങ്ങനെ ഈ കാളോട്ട് പറയുമ്പോൾ കുറേ നൊസ്റ്റാൾജിയ സംഭവങ്ങളും എനിക്കുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഇപ്പം പിന്നെ പറഞ്ഞാൽ അത് ആ ഒരു ഗിഫ്റ്റ് മാത്രമല്ല, ആ ഒരു കിട്ടുന്ന ആ ഒരു സാധനം മാത്രമല്ല, നമുക്കിതൊരു വികാരം കൂടി ആയിട്ടുണ്ട്. കാരണം ഏ ഏതിനോടാണോ നമ്മൾ ചേർന്ന് നിൽക്കണത് അതിൻ്റെ ആ ഒരു സംഭവം നമ്മളായിട്ടൊരു എന്താ പറയുക, അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മളിൽ കാണുമല്ലോ, ആ ഒരു സംഭവമാണ്. ഇപ്പം എൻ്റെ മോനാണെങ്കിൽ പോലും ഇത് ഭയങ്കര ഒരു ഇഷ്ടമാണ് കാണുന്നതും ഇതൊക്കെ. മോനെന്നല്ല, വീട്ടിലെ എല്ലാ കുട്ടികൾക്കും, ആങ്ങളാരെ കുട്ടികൾക്കും എല്ലാവർക്കും അങ്ങനെയാണ്.
ഇവിടെ
വീട്ടിൽ കുറേ അങ്ങനെ കുറേ കന്നാളല്ല, അങ്ങനെ കാളാമൂരിയൊക്കെ ഉണ്ടാവും. അതേപോലെ ഉമ്മാക്ക് കുറേ കോഴിക്കൾ, കുറച്ച് പച്ചക്കറി കാര്യങ്ങൾ, അതേപോലെ പൂച്ച, പിന്നെ നമ്മളെ തൊട്ട് വീടിൻ്റെ മുന്നിൽ, അതിൻ്റെ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞാണ് ഇസ്മായിലാക്കാക്ക് കുറേ ആട്, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ആലിയാക്കാക്ക് ഇങ്ങനെ കന്നാൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പൊതുവേ ഈ ഒരു എന്താ പറയുക ഇതായിട്ട് ഒന്നുകൂടെ ഒരു ടച്ച് വരും. ഇപ്പം ഇനി ഉമ്മാൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരികയാണെങ്കിലും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണാൻ. ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളാ ഒരു ചുറ്റുപാട് നമ്മളെങ്ങനെയായാലും ഇൻഫ്ലുവൻസ് ചെയ്യുമല്ലോ. അത് നമ്മളിലുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് കിട്ടും. ഇപ്പം ഉപ്പാൻ്റെത് എനിക്കും ഇവിടെ ആങ്ങളാർക്ക് അങ്ങനെ ആ ഒരു ചായ്വ് വന്ന്, അതുകൊണ്ട് തന്നെ ഞങ്ങളെ മക്കൾക്കും അതൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
പറ.
അപ്പോൾ എന്താ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പ്രത്യേകിച്ചൊരു ഫുഡ് കൊടുക്കണോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു വീഡിയോ ഇത് ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ സൽക്കാരത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങാനും ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം ഇതിൻ്റെ കമൻറ്റിൽ എഴുതണം കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇനി ഏത് ടൈപ്പ് വീഡിയോ ആണ് വേണ്ടതും ഒക്കെ നിങ്ങൾ എഴുതണം. നമുക്ക് അതിനനുസരിച്ച് ഇൻഷാ അള്ളാ ചെയ്യാം. സമയമുണ്ടെങ്കിൽ കേട്ടോ, ഞാനത് പറയാണ്, സമയമുണ്ടെങ്കിലും അതിന് പറ്റിയ അവസരമാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇങ്ങനെ ഇത് ഈ കണ്ടൻറ്റ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയതെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല കന്നുകളായിട്ട് വീണ്ടും വരാം.